പുറത്തു പോകുന്നതിന് മുമ്പ് ശൈത്യയ്ക്കും അനുമോൾക്കും സത്യത്തിൽ biggboss ഒരു പ്ലാറ്റ്ഫോം ഒരുക്കി കൊടുത്ത പോലെയാണ് എനിക്ക് തോന്നിയത്. പറഞ്ഞു തീർത്ത് ആ ഒരു പ്രശ്നങ്ങൾ അവസാനിപ്പിച്ച് പുറത്തു പോകാനായിട്ട്. ഇവരുടെ ഫ്രണ്ട്ഷിപ്പിൽ എന്താണ് പറ്റിയതെന്ന് ഒറ്റ നോട്ടത്തിൽ നോക്കിക്കഴിഞ്ഞാൽ, ശൈത്യ ഒന്നാമതായിട്ട് അനുമോളായിട്ട് ഫ്രണ്ട്ഷിപ്പിനായിട്ട് തീരുമാനിക്കുകയാണെങ്കിൽ ബിഗ് ബോസിനകത്ത് ശൈത്യ ആ ഫ്രണ്ട്ഷിപ്പിനോട് 100% നീതി പുലർത്തണമായിരുന്നു. ഒരു തവണ പോലും, അതായത് ശൈത്യ അനുമോൾക്കെതിരെ തിരിയുന്നത് വരെ ഒരു തവണ പോലും അനുമോള് എവിടെയും ശൈത്യയെ ആർക്കെങ്കിലും മുമ്പിലേക്ക് ഇട്ടുകൊടുക്കുകയോ ശൈത്യയെക്കുറിച്ച് നെഗറ്റീവ് പറയുകയോ പരദൂഷണം പറയുകയോ ഒന്നും ചെയ്തിട്ടില്ല. പലപ്പോഴും ശൈത്യ ആദിലേരടുത്തും നൂറേരടുത്തുമൊക്കെ അനുമോളെക്കുറിച്ച് പലതും പറഞ്ഞപ്പോഴും അനുമോള് ഒരു ഘട്ടത്തിൽ പോലും ശൈത്യക്കെതിരായിട്ട് ഒരക്ഷരം പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ കാര്യത്തിൽ, അതായത് റിലേഷൻഷിപ്സ് കീപ്പ് ചെയ്യുന്ന കാര്യത്തിൽ അനുമോള് ഭയങ്കര ജെന്യൂനായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ശൈത്യയുമായിട്ടുള്ള അനുമോളുടെ ആ ഒരു ഫ്രണ്ട്ഷിപ്പിനകത്ത് ശൈത്യ തിരിയുന്നത് വരെ അനുമോള് 100% നീതി പുലർത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ശൈത്യ ചെയ്യേണ്ടിയിരുന്നത് ഒന്നുകിൽ ബിഗ് ബോസിനകത്ത് സൗഹൃദങ്ങൾ ഉണ്ടാക്കരുത്. നമ്മൾ സൗഹൃദം ഉണ്ടാക്കി കഴിഞ്ഞാൽ അവർക്കൊരു പ്രശ്നം വരുമ്പോൾ അവരെ ഇട്ട് മുങ്ങരുത്, അല്ലെങ്കിൽ അവർക്കിട്ട് നമ്മൾ തന്നെ പണിയരുത്, അല്ലെങ്കിൽ പിന്നിൽ നിന്ന് കുത്തരുത്. ശൈത്യക്ക് വളരെ വിഷമമുണ്ടാക്കുന്ന കാര്യമാണ് ഈ കട്ടപ്പ വിളി. പക്ഷെ എന്തുകൊണ്ട് അങ്ങനെ പറയുന്നു എന്ന് ചോദിച്ചാൽ, തുടക്കത്തിൽ അനുമോളുടെ കൂടെ എല്ലാത്തിനും കൂടെ നിന്ന ശൈത്യ പല സന്ദർഭങ്ങളിലും അനുമോളെ ഒറ്റപ്പെടുത്തിയിട്ട് താൻ അതിൻ്റെ ഒന്നും ഭാഗമല്ല എന്ന് പറഞ്ഞ് സ്വന്തം തടി രക്ഷിച്ചിട്ടുണ്ട്. അത് തന്നെയാണ് അങ്ങനെ ഒരു വിളിപ്പേര് ഉണ്ടാവുന്നതിന് കാരണമായത്. അത് ഗെയിമിന് വേണ്ടിയിട്ടായിരിക്കാം, അബദ്ധത്തിൽ സംഭവിച്ചു പോയതായിരിക്കാം, ഓർമ്മയില്ലാത്തതുകൊണ്ടാകാം. പക്ഷെ അങ്ങനെ നടന്നിട്ടുണ്ട്. കാണുന്ന നമുക്കത് നല്ല ഓർമ്മയുമുണ്ട്. എന്തായാലും പോകുന്നതിന് മുമ്പ് രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുകയും കെട്ടിപ്പിടിക്കുകയും ഉമ്മ വയ്ക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇവർക്ക് ഈ സൗഹൃദം പുറത്ത് നിലനിർത്താൻ കഴിയുമോ എന്ന് നമുക്കറിയില്ല. പക്ഷേ തുടക്കത്തിൽ വളരെ പോസിറ്റീവ് വൈബ് തന്ന രണ്ട് സുഹൃത്തുക്കളായിരുന്നു അവര്. അൺഫോർച്ചുനേറ്റ്ലി അവർക്ക് ആ ഒരു ഫ്രണ്ട്ഷിപ്പ് കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയില്ല. ബട്ട് അവർ പുറത്തിറങ്ങുമ്പോൾ, അതിലൊരാൾ പുറത്ത് വരുമ്പോൾ പരസ്പരം പറഞ്ഞ് സംസാരിച്ച് ഉമ്മ വെച്ച് സ്നേഹത്തോടെ അവർക്ക് പിരിയാൻ കഴിഞ്ഞു എന്നത് വളരെ നന്നായി എന്ന് എനിക്ക് തോന്നുന്നു. അനുമോൾക്ക് ശൈത്യയുടെ അടുത്തുണ്ടായിരുന്ന ഫ്രണ്ട്ഷിപ്പ് ജെന്യുവിൻ ആയിരുന്നു, 100% ജെന്യുവിൻ ആയിരുന്നു. അതിലൊരു തർക്കവുമില്ല. അനുമോൾ അവിടെ കളിക്കുന്ന പല ഗെയിമിനും പാവ ഗെയിമൊക്കെ അനുമോൾ കണ്ടന്റിന് വേണ്ടി ചെയ്യുന്ന തന്നെയാണ്. പക്ഷേ ഫ്രണ്ട്ഷിപ്പിന്റെ കാര്യത്തിൽ ഒരിക്കലും അനുമോൾ വെള്ളം ചേർത്തായിട്ട് തോന്നുന്നില്ല. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.